അത് സാലോക്യ, സാമീപ്യ, സാരൂപ്യ, സായുജ്യ, ഈ നാലവസ്ഥയിലാണ് മനുഷ്യന് ഭക്തി ഉണ്ടാവുന്നത്. മനുഷ്യൻ്റെ ഭക്തി തുടങ്ങണം അവിടെ നിന്നാണ്. സാലോക്യ, കാതുകൊണ്ട് കേൾക്കുന്നു, ഇന്നിടത്ത് ഇന്നാരിരിക്കണം, ഇന്നതാണ് ഇന്നാണെന്നൊക്കെ പറയും. അപ്പോൾ അയാൾ അന്തരംഗത്തിൽ തന്നെ അപ്പം തന്നെ അയാളുടെ ഉള്ളിലൊരു വിളി വരും, ഉൾവിളി വരും. അപ്പോൾ എനിക്കും പോയി കാണണമെന്നൊരു ആകാംക്ഷ പുള്ളിക്കുണ്ടാവും. അപ്പോൾ പിന്നെ ചോദ്യങ്ങളൊക്കെ ഈ പുള്ളിയാണ് ചോദിക്കുന്നത്. എന്താ അത് ശരം പോലെ കുറേ ചോദ്യങ്ങൾ വരും. ഇദ്ദേഹം ഇതറിയാതെയാണ് പറയണത്. അങ്ങനെ എന്താണ് ചെയ്യണത്? ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് ആ പുള്ളിയുടെ എന്ന കാര്യം മനസ്സിലാവും. എന്ത് ബന്ധപ്പെടുത്തിയാലും കൃത്യമായിട്ട് അദ്ദേഹം അവിടെ പോകുന്നു. അവിടെ പോകുമ്പോഴാണ് സാമീപ്യമാവുന്നത്. ആ വ്യക്തിയെ കാണുമ്പോൾ സാമീപ്യം മാത്രമേ ഉള്ളൂ. ഒരാളിനെ കാണുന്നു, അല്ലെങ്കിൽ ഒരു ദേവതയെ കാണുന്നു, ഇല്ലെങ്കിൽ ഒരു മഹാക്ഷേത്രത്തിനെ കാണുന്നു, അല്ലെങ്കിൽ മഹാവിഗ്രഹങ്ങളെ കാണുന്നു. ഇതാണ് അവിടെ വരുന്ന അവസ്ഥ. ആ ഒരവസ്ഥയാണ് സാമീപ്യ എന്ന് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതാണ് ദർശനം, സായുജ്യം. ആ സായുജ്യം എന്ന് പറഞ്ഞത് അവരറിയാതെ തന്നെ അവരെ ഹൃദയത്തിനകത്ത് എന്തോ ഒന്ന് സംഭവിച്ചു പോലെ ഉള്ളൊരു തോന്നൽ അവർക്ക് വരും. ആ തോന്നൽ പിന്നെ അവർക്ക് മാറ്റാൻ കിട്ടുന്ന സമയം മനസ്സൊന്ന് സ്വസ്ഥമാകുമ്പോഴൊക്കെ അവിടെ വീണ്ടും പോകണം, അവിടെ വീണ്ടും പോകണം എന്ന് പറഞ്ഞ് ഇങ്ങനെ മനസാക്ഷി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. ഈ മനസാക്ഷി ചോദ്യം ചെയ്യുന്നതനുസരിച്ച് അയാൾ അതിന് തയ്യാറായി വീണ്ടും വീണ്ടും പോയി കാണും. ആ ഒരവസ്ഥയിലായിട്ട് വരുമ്പോൾ അവിടെ നിന്നാണ് ഭക്തി എന്ന് പറയുന്ന സാധനം തുടങ്ങുന്നത്. പക്ഷേ യഥാർത്ഥ ഭക്തി അതല്ല. യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് താനൊരു ഭക്തനാവണം എന്ന് സ്വയം തോന്നുമ്പോഴാണ്. അത് അത്ര ഒരു എളുപ്പത്തിൽ ആ അറിവ് ഉണ്ടാവില്ല. അതിങ്ങനെ നിരന്തരം പോയി കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഒരാളിങ്ങനെ ഇരിക്കണമല്ലോ, എന്തിങ്ങനെ ഒരു മനുഷ്യന് എത്ര നേരം ഇങ്ങനെ ഇരിക്കാനൊക്കും, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇദ്ദേഹം എന്താണ് മനസ്സിലാക്കിയത് എന്നൊക്കെ ഇങ്ങനെ വിശകലനം ചെയ്ത് മനനം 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 ചെയ്ത് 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 ഇയാൾക്ക് ചില കാര്യങ്ങൾ അവിടുത്തെ പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ രൂപത്തിലും ചെയ്യുന്ന പ്രവൃത്തികളും കൂടെ കാണുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ അജ്ഞാനങ്ങൾ കുറേ നശിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു പ്രേമം ഉണ്ടാവും. ആ പ്രേമത്തിൻ്റെ അർത്ഥമാണ് ഭക്തി. അതിൻ്റെ പേരാണ് ഭക്തി.
അത് വായിച്ചു പോയാൽ പിന്നെ, അത് വന്നു പോയാൽ പിന്നെ അവിടം വിട്ട് വരാനായിട്ടേ തോന്നില്ല. ഒരു ഗൃഹസ്ഥാക്ഷിയെ സംബന്ധിച്ച് എപ്പോഴും ചെന്നിരിക്കാനൊന്നും പറ്റില്ല. അവന് ഒരു കോമൺ ത്രാസാണ് ഈ പറഞ്ഞ പോലെ അവൻ്റെ ജീവിതം. ഒരു വശത്ത് ആധ്യാത്മികം, ഒരു വശത്ത് അവൻ്റെ കുടുംബം. ഇൻഡെക്സ് നോക്കി നിൽക്കണം മുകളിൽ, സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല, ഇതിനെ സെൻട്രലൈസ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അതാണ് ശരിക്കു പറഞ്ഞാൽ ഒരു ഗുരുവിൻ്റെ, ഒരു ശിഷ്യൻ്റെ, അല്ലെങ്കിൽ അവിടെ ശിഷ്യനും ആവുന്നില്ല, ഒരു ഭക്തൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇത് രണ്ടിനെയും തുലനപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരാളിന് മാത്രമേ സഞ്ചാരപഥം തുറന്നു കിട്ടൂ. അപ്പം ശരീരമല്ല എന്ന്, താൻ ശരീരമല്ല എന്ന് തോന്നുന്നതിനുള്ള ഒരു പ്രധാന വഴിയാണ് ഇത്. അവിടെ ഒരു വഴി തുറന്നു കിട്ടും. അപ്പോൾ കുടുംബവും ഉണ്ട്, ആയി പോയി, കുടുംബം ആയിപ്പോയി, അതിനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ജന്മജന്മാന്തരങ്ങളായിട്ട് അനുവർത്തിച്ചു വരുന്ന മനുഷ്യൻ്റെ ജീവിത ചക്രമാണ്. അതിൽ നിന്ന് ആർക്കും മാറാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ അവധൂതന്മാരായിട്ട് വരണവരൊക്കെ എത്രയോ കാലം തന്നെ, എത്രയോ പ്രാവശ്യം തന്നെ അവരൊക്കെ സമാധിയായി ശരീരം എടുത്ത് മാറി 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 വരുന്നവരായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ശരിക്കും ഒരു ഭക്തനാവണം. ഭക്തനായാൽ മാത്രമേ ഉള്ളൂ. അത് ഭവിച്ചിരിക്കുന്ന ആസക്തിയാണ് ഭക്തി. ഒന്നാമത്തെ ഭക്തിയുടെ സ്ഥാനമെന്ന് പറയുന്നത് സത്സംഗം കൊണ്ടാണ്. സത്സംഗത്തിൽ നിന്നാണ് നമുക്കിത്. അവിടെ സത്സംഗത്തെ നിർസംഗത്വ, നിസ്സംഗത്തെ നിർമോഹത്വ, നിർമോഹത്തെ നിശ്ചലതത്വ, നിശ്ചല തത്വേ ജീവൻ മുക്തി. അപ്പോൾ ഇവിടെ നിശ്ചല തത്വത്തിലിരിക്കുന്ന ആളാണ് ഈ AVADHOOTHER. അപ്പോൾ നമ്മൾ സ്വപ്നം കാണും പോലെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോഴേ നമുക്ക് തോന്നും നമ്മൾ ഏത് സ്വപ്ന ലോകത്താണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തോ ഒരവസ്ഥയാണ് അദ്ദേഹത്തിന് ഇരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അന്നും ആയിട്ടില്ല, താഴത്തെ പടി പോലും കാണാൻ പറ്റിയിട്ടില്ല, ദർശിക്കാൻ പറ്റിയിട്ടില്ല. ഇതിങ്ങനെ ഉള്ളൊരു ഉള്ളിനകത്തൊരിത് മനനങ്ങളിങ്ങനെ ശക്തിയായി വന്നുകൊണ്ടിരിക്കും. അപ്പം കിട്ടുന്ന സമയം മുഴുവൻ കാണണമെന്നും എന്നുള്ള വിചാരവും അതിനോടനുബന്ധിച്ചുള്ള പല കാര്യങ്ങളും ഉള്ളിൽ നിന്ന് തെളിഞ്ഞു വരുമ്പോഴും അതിനൊക്കെ സ്വയം തന്നെ മാർഗം കണ്ടുപിടിക്കുകയും ചെയ്യും. സത്സംഗം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഭക്തന്മാരുടെ അടുത്തുള്ള സ്നേഹം, അതുപോലെ നമുക്ക് വരുന്ന ഭക്തന്മാരായിട്ട് വരുമ്പോൾ അവരുടെ അടുത്തൊരു സ്നേഹവും, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം അവരുടെ ചോദിക്കുക. അപ്പോൾ ആ ചോദിച്ച് മനസ്സിലാക്കുന്ന കാര്യം തന്നെ നമ്മുടെ സംശയങ്ങളാണ്. ഈ സംശയത്തിന് അവർ നിവൃത്തി തരുമ്പോൾ നമ്മുടെ സംശയം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഒരു വാക്കിന് നാലർത്ഥങ്ങളുണ്ട്. ഈ നാലർത്ഥത്തിൽ ഒന്നാണ് വ്യാവഹാരികം ആദ്യത്തത്. ഈ ആദ്യത്തെ വ്യാപാരികം നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വാക്കിലുള്ള അർത്ഥം പിടികിട്ടാത്തതുകൊണ്ട് നമ്മൾ വ്യാവഹാരത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ അതറിയത്തക്ക ഒരാളാണെന്ന് നമ്മൾ സങ്കല്പിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന മറുപടി വരുമ്പോഴത്തേക്ക് നമ്മളത് ശ്രദ്ധപൂർവ്വം കേൾക്കും. കേട്ടിട്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ നോക്കും. പ്രവർത്തിക്കാൻ നോക്കുമ്പോഴും ആ പ്രവർത്തിച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് സ്വയം തോന്നുകയാണ്, ഇതല്ല ഇതിൻ്റെ ശരിയായിട്ട് അർത്ഥം.
അപ്പോൾ ആ പറഞ്ഞു കൊടുത്ത അർത്ഥം വ്യാവഹാരികം പോയിട്ട് പരോക്ഷമായി. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് പരോക്ഷാർത്ഥമാണ്. ഈ പരോക്ഷാർത്ഥത്തിൽ അനുഷ്ഠിച്ചും അതിൻ്റെ ശ്രദ്ധിച്ചും വരുമ്പം ഞാൻ ആദ്യം ചോദിച്ച ക്വസ്റ്റിൻ്റെ ശരിക്കുള്ള അർത്ഥം കുറച്ചൊക്കെ നാല് വാക്കും ഇങ്ങനെ കറങ്ങി വരണമെന്നുള്ളതല്ലാതെ ഇതല്ല എന്ന് തോന്നും. വീണ്ടും ഇദ്ദേഹം പറയും അതല്ല, കുറച്ചുകൂടെ നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് വിചാരിക്കും. ഈ അന്വേഷണമാണ് മനുഷ്യനെ കൊണ്ടുപോകണത്. അവനറിയാതെ ആ വഴി അവന് വഴിയെ തെളിച്ചു കൊടുക്കുന്ന അന്വേഷണം കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കുറച്ചുകൂടെയൊക്കെ നല്ല പക്വത വന്ന ആളുകളെ, ഭയങ്കര അനുഷ്ഠാനമുള്ള ചിദാനന്ദപുരി സ്വാമികളെ പോലെയുള്ള ആളുകളെയൊക്കെ കണ്ടു കിട്ടും. പരോക്ഷത്തിലിരിക്കുകയാണ്. അവർക്കൊക്കെ അപരോക്ഷം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അവരാണ് അപരോക്ഷം. ഈ അപരോക്ഷത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെത്രയോ ഒരു ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചോലെ എത്രയോ ഗ്രന്ഥങ്ങളുടെ കെട്ടുകളാണ് ഈ അപരോക്ഷങ്ങളൊക്കെ. പക്ഷേ സെക്കൻഡുകൾ കൊണ്ട് ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷേ അവരൊന്നും മാനസഗുരുക്കന്മാരല്ല. നമ്മുടെ സംശയം നിവർത്തിക്കാൻ വേണ്ടി മാത്രം അവർക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവരത് തന്നെ ഇത് കൊടുക്കും. ആ അപരോക്ഷാർത്ഥത്തിൽ അവരിത് അനുഷ്ഠാനങ്ങൾ സ്വയം ക്രമീകരിച്ച് ക്രമീകരിച്ച് അവരതിനെ ശുദ്ധമാക്കാൻ നോക്കും. ശുദ്ധത കൂടുന്നതനുസരിച്ച് എന്ത് പറ്റൂ? അതിൽ നിന്ന് അനുഭൂതി ഉണ്ടാവുന്നു. ഇതാണ് ശരിക്കും നമ്മൾ അന്വേഷിച്ച് നമ്മളെക്കാൾ വിദഗ്ധന്മാരായ ഭക്തന്മാരായ അവിടെ ഈ പറയുന്ന വ്യാവഹാരികമായിട്ട് പരോക്ഷത്തിൻ്റെ ഗുരു പറഞ്ഞു കൊടുക്കുന്ന ആൾ ഗുരുവായി സങ്കല്പിക്കുന്നു, അപരോക്ഷക്കാരനെ ഗുരുവായി സങ്കല്പിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അനുഭൂതി ഉണ്ടാകുമ്പോഴും തനിക്ക് മനസ്സിലാവുന്നു ആ വസ്തു, ആ സത്യം അറിയണം. അപ്പോൾ താൻ അറിയാതെ തന്നെ തനിക്ക് തൻ്റെ ശിരസിനകത്തല്ലേ മർമ്മത്തിനകത്തല്ലേ നമ്മളെ മെമ്മറിക്കകത്ത് നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ വീണ്ടും വീണ്ടും വരുമ്പോൾ ഇനിമേൽ ഇതിനോട് തുറന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് മെമ്മറി തന്നെ നമുക്ക് അതിനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തരണം. അപ്പോഴാണ് നമ്മുടെ കൂടെ ഈ പറയുന്ന അപരോക്ഷക്കാരൻ എന്ന് പറയുന്ന, നമ്മൾ ഇവിടെ എക്സാമ്പിളായിട്ട് പറഞ്ഞ ചിദാനന്ദപുരി സ്വാമിയെ, അവരറിയാതെ ഗുരുവായി നമ്മൾ മാനസികമായിട്ട് നമ്മൾ ധരിക്കുന്നു. എങ്ങനെ നമ്മൾ ധരിക്കുക എന്ന് പറഞ്ഞാൽ ഇടുക എന്നർത്ഥം ഇല്ലേ? ഉള്ളിനകത്ത് അവരെ അങ്ങ് ഇടയാണ്. അതനുസരിച്ച് പിന്നെ അവരെ കാര്യങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും അദ്ദേഹം വരണുണ്ടോ? പറഞ്ഞാൽ മനസ്സിലായില്ലേ? എവിടെയെങ്കിലും പ്രഭാഷണമുണ്ടോ? അദ്ദേഹം എടുക്കുന്ന സബ്ജക്റ്റ് എന്താണ്? ഇങ്ങനെ നാനാത്വമായിട്ട് കിടക്കുന്ന എല്ലാത്തിലെയും വ്യാവഹാരികം കളഞ്ഞിട്ട് പരോക്ഷവും കളഞ്ഞിട്ട് അതുമുതൽ ആ ഗുരുവിൻ്റെ വാക്കുകൊണ്ടേയും കൊണ്ട് അപരോക്ഷമായ ജ്ഞാനത്തോട്ട് അവർ ചെല്ലുകയാണ്. അതേപോലെ തന്നെ താൻ ഏതൊരു അവധൂതനെ ചെന്ന് കണ്ടോ, അല്ലെങ്കിൽ അവധൂതന്മാരെ എപ്പോഴും പലരെയും കണ്ടുകൊണ്ടിരിക്കണോ, അവർ നിരന്തരം ഇതും ദർശിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെ വീക്ഷിക്കാനുള്ള കഴിവ് അതവർക്കുണ്ട്. അവരിതെല്ലാം ഇവരെ ചോദിക്കാതെയും പറയാതെയും തന്നെ തട്ടി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കും. അവർക്ക് അതിന് വഴി കൊടുത്തുകൊണ്ടേയിരിക്കുള്ളൂ. ഇതാണ് ഇതിനകത്തുള്ള ഇത്. ആധ്യാത്മികമെന്ന് പറഞ്ഞാൽ തന്നെ അറിയുന്ന അവസ്ഥയാണ്. പക്ഷേ മാനസഗുരു എന്ന് പറയുന്നത് എവരാരുമല്ല, അതിനൊരാൾ വരും. അതിന് വരണമെങ്കിൽ ഇതെല്ലാം അറിയുമ്പോഴാണ് ഞാനൊരു ശിഷ്യനേ അല്ല എന്ന് തോന്നുന്നത്.
അപ്പോൾ അയാൾ നിത്യവും നിരന്തരം രണ്ടു നേരം കോവിലിൽ പോകണമായിരിക്കാം. അദ്ദേഹത്തിന് അതിൽ നിന്ന് വിരാഗത വരും. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ക്ലിയർ.
എന്തുകൊണ്ടാ? വിചാരം കൂടി വരുന്നു. ഏതുതരം വിചാരം? ഊർദ്ധപ്രാപ്തി ഉണ്ടാക്കാനുള്ള വിചാരം കൂടിക്കൂടി വരുന്നു. മനസ്സിനായിട്ട് മെതിച്ച് മെതിച്ച് കൊണ്ടുവരികയാണ്. കിട്ടുന്ന സമയം മുഴുവൻ സത്വാക്യങ്ങളെ ഉൾക്കൊള്ളാനും ഈ ഗ്രന്ഥാദികൾ പഠിക്കാനും ഒക്കെ വരും. അതാണ് പറയണത്. ഇതിനകത്തൂടെ ഇങ്ങനെ പോകും. ഇത് പോയി കഴിയുമ്പോഴത്തേക്കാണ് ഞാനൊരു ശിഷ്യനെ അല്ല എന്ന്. അപ്പം ഈ പറയുന്ന 18 സിദ്ധന്മാർ പറയും, സിദ്ധനാക്കാൻ ഒരു ശിഷ്യനാവണമെങ്കിൽ ഏവൽ വേണം, പൊരുൾ വേണം, ചിന്തയും മനതയും ഒടുങ്ങിയവനായിരിക്കണം എന്ന് പറഞ്ഞാൽ കാണുന്ന എല്ലാ ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്ന അല്ലെങ്കിൽ ഈ ജഗത്തിൽ കാണുന്ന അത്രേ കാണാൻ പറ്റൂ. ഈ ജഗത്ത് മിഥ്യയാണ്, ആത്മാവാണ് സത്യം. ജഗത് മിഥ്യയാണ്. അതെന്തുകൊണ്ട് നമുക്കങ്ങനെ തോന്നാത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന മായയാണ് നമ്മളെ ഇതാണ് എല്ലാം ആണെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? വ്യാവഹാരികമായതുകൊണ്ടാണ്. നമ്മൾ അപരോക്ഷ ജ്ഞാനത്തിൽ പോകുമ്പോൾ ജഗത്ത് മിഥ്യയാണെന്ന് നമുക്കുള്ള മനസ്സിലാവും, സത്യം മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് ഒരിക്കലും ഈ അവസ്ഥയിൽ പോവില്ല. ഇതിലേക്ക് ഈ വഴി മാത്രമേ പോവുള്ളൂ. ആ തുറന്നു കിട്ടുന്ന വഴി കൂടെ പോകുമ്പോൾ മാത്രമേ അവർക്കിത് മനസ്സിലാവുള്ളൂ. അതനുസരിച്ച് വീണ്ടും ഇവരെ പ്രവൃത്തി മണ്ഡലം ഓർത്ത് ഓർത്ത് വരുമ്പോൾ ഈ പറയുന്ന ഗുരുദർശനം ഭഗവാനാണ്, ഈ അവധൂതന്മാരെല്ലാം. അത് രാമായണത്തിലൊരു വരി പറയും, ഒരു വാക്ക് പറയും, സാക്ഷാൽ തപസ്സികൾ ഈശ്വരന്മാരല്ലോ എന്ന് പറയുന്നു. രാമായണത്തിൽ പല പല സ്ഥലങ്ങളിൽ അത് പറയും, സാക്ഷാൽ തപസ്സികൾ ഈശ്വരന്മാരല്ലോ. അപ്പോൾ അവർ ഈശ്വരന്മാരാണ്. ഈ മനുഷ്യന് മാത്രമേ ഈശ്വരനാകാൻ പറ്റൂ. അല്ലാത്തതൊക്കെ വേദങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും ഉപനിഷത്തുക്കളിൽ നിന്നുമൊക്കെ പറയുന്ന വിഷയത്തിനെ ഒരു ആർട്ടിസ്റ്റ് വരച്ച രൂപങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം മനുഷ്യനെ പോലെയോ അല്ലെങ്കിൽ രണ്ടാമത്തെ ജാതിയെ സ്ത്രീയെ പോലെ. മനുഷ്യൻ രണ്ട് ജാതിയാണ്, പറഞ്ഞ മനസ്സിലായി. എല്ലാ ജാതിയിലും രണ്ട് വിഭാഗമുണ്ട്, പക്ഷേ എല്ലാ ജാതിയും ഒന്നാണ്. അതിന് ശ്രേഷ്ഠത്വം എന്ന് പറഞ്ഞാൽ മനുഷ്യ രൂപം കിട്ടുന്നവനാണ്. പക്ഷേ മനുഷ്യനാവണില്ല അവൻ, അവൻ മർത്യനാണ്. മർത്യനെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മരണത്തിന് കീഴ്പ്പെട്ടവനാണ്. അപ്പോൾ ജനനമരണാദിയായിരിക്കുന്ന സൈക്കിളിങ്ങിൽ കൂടെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ ജന്മങ്ങൾ പലതും എടുത്ത് ഇതൊന്നും അറിയാതെ മട്ടൈ മാടെന്ന് പറയും സിദ്ധന്മാരെല്ലാം. ഇവരൊക്കെ എത്ര കേട്ടാലും ഇവർക്ക് മനസ്സിലാവില്ല. ഇവരെല്ലാം എന്താ മട്ടൈ മാടെന്ന് പറഞ്ഞ അർത്ഥം? ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഭയങ്കര ഫ്രണ്ടിലൊക്കെ ഭയങ്കര തോട്ടമൊക്കെ വെച്ചിരിക്കുകയാണ്, വാഴ കീഴൊക്കെ ഉണ്ട്, അതുപോലെ ചെടി ക്രോട്ടൻസ് എല്ലാം വെച്ചിരിക്കുകയാണ്. ഒരു കന്നാലി അതിലെ പോകുമ്പം ഗേറ്റ് തുറന്ന് കിടക്കുകയാണ്. ഗേറ്റ് തുറക്കാൻ കാരണം നിങ്ങളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പുറത്തിറങ്ങി പോയിരിക്കും, ഗേറ്റ് അടച്ചിരിക്കില്ല. ആ സമയത്തായിരിക്കും ഈ കന്നാലി വന്ന് നോക്കുമ്പോൾ അവിടെ നല്ല പച്ചപ്പ്, നല്ല പൂക്കളും നല്ല വാഴയിലയും അതുപോലെ ഒരുപാട് ചെടിയൊക്കെ നിൽക്കുകയാണ്. അതിനറിയാമോ അത് ആരെയാണ് നട്ടു വളർത്തിയിട്ട് പൈസ ലാക്കി വെച്ചിരിക്കുന്നത് അറിഞ്ഞൂടാ.
അത് വന്ന് കരിവുരി കരിവുരാത് ആന കരിമ്പും കൂട്ടി കയറിയതുപോലെ എല്ലാം ചവി. അപ്പം എന്തിനാ ഇത് ഉടമസ്ഥൻ കാണും, വലിയ കവളി മഴത്തുള്ളൂ കൊടുക്കും അടി. ഈ അടിയും കൊണ്ടുകൊണ്ട് വിളിച്ചുകൊണ്ട് ഓടും. വീണ്ടും ഇദ്ദേഹം അടച്ചിട്ട് വരും. അത് കഴിയുമ്പോൾ വേറെ ആരെങ്കിലും പോയ ആൾ തിരിച്ചു വരും. അപ്പോൾ ഈ അടി കൊണ്ട് നോന്തു അതങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കരുത്. ഇതിൻ്റെ ആൾ കറക്കാൻ പിടിക്കാൻ തരത്തല്ലേ വന്ന് പിടിച്ചോണ്ട് പോകുള്ളൂ. അത്രയും സമയം വേസ്റ്റ് വരും, തൂക്കി എടുത്തോണ്ട് വരും. വീണ്ടും ഇത് തുറന്ന് കിടക്കുകയാണ്. വീണ്ടും ഇവിടെ നിന്നാണ് അടി കിട്ടിയത് ഓർമ്മ വരില്ല. വീണ്ടും ചെന്ന് അടി. ഇതിൻ്റെ പേരാണ് മട്ടൈമാട്. അപ്പോൾ അതിനെന്ത് വേണം? നമ്മളെ ഇനിഷ്യേറ്റ് ചെയ്യാൻ ഒരാൾ വേണം. അപ്പോൾ ഈ പറയുന്ന ഇവരെല്ലാം, ഈ പറയുന്ന ഈ ഗുരുക്കന്മാരായി നമ്മളെ സംശയം തീർക്കാൻ ഉപയോഗിച്ചവരൊക്കെ അങ്ങനെ ഇരുന്നാൽ പോലും നമ്മുടെ കേന്ദ്രസ്ഥാനം എന്ന് പറയുന്നത് നമ്മളെവിടെയാണ് പോയിരിക്കുന്നത് അവിടെയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇതാരും മനസ്സിലാക്കണില്ല. നമുക്കിവിടെ കണ്ടാൽ മനസ്സിലാക്കിയിരിക്കണതെന്ന് പറഞ്ഞാൽ ഒന്നാര് പൂന്തുറസ്വാമിയെ പോലെ മറ്റൊരാളെ കാണുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. പക്ഷേ മനസ്സ് പിന്നെ പറയും, ആ ഇതുപോലെ ഒരാൾ തന്നെ. അതും തോട്ടിയോട് മൗനഗുരു അദ്ദേഹത്തിൻ്റെ ഗുരുവാണ്, സ്വാമിയുടെ ഗുരുവാണ്, കൊച്ചിയിൽ അത് തന്നെ എല്ലാം കൊടുക്കും.
എപ്പിസോഡ് പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് ലക്ഷ്മി വരുന്ന സ്വാമി അതും ഗുരുവാണ്. ഭഗവാനെ പോലുള്ള അവസ്ഥ ഇവരൊക്കെ ഈ അവസ്ഥ ഇച്ഛിക്കുന്നവരാണ്, ഇവരൊക്കെ കൗതുകന്മാരാണ് എന്ന് തോന്നും. അപ്പോൾ അവിടെയാണ് വരുന്നത്. അവിടെ വരുമ്പം വീണ്ടും വീണ്ടും അയാൾക്ക് സ്വയം പരിവർത്തനം വന്നുകൊണ്ടിരിക്കുകയാണ് അറിയാതെ. പക്ഷേ എന്ത് വേണം? അവിടെ വരുമ്പോൾ സ്വസ്ഥമായിട്ട് ഭഗവാൻ പറയും, അങ്ങോട്ട് മാറി ഇരിയെന്ന് പറയും. അല്ലെങ്കിൽ പറയും പോയിട്ട് വാ എന്ന് പറയും. ആ ശരി ശരി എന്ന് പറയും. ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇരിയെന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹം പറയാതെ എഴുതി വരരുത്. അങ്ങനെയല്ലേ അതിൻ്റെ ശരി. അവിടെ ഇരിക്കുക. അവിടെ ഇരിക്കാൻ പറയണത് തന്നെ മഹാപുണ്യമാണ്. തൻ്റെ അവസ്ഥയെപ്പറ്റി തനിക്ക് യാതൊരു വിവരവുമില്ല. താൻ മുൻജന്മത്തിൽ എന്തൊക്കെ ആർജിച്ചെന്നുള്ളത് പോലും അറിഞ്ഞൂടാ. അപ്പോൾ ആ പറയുമ്പോൾ തന്നെ എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. ഈ കുറച്ച് നേരം കഴിയുമ്പോൾ നാട്ടിൽ വളയും, കുനിഞ്ഞിരിക്കും, അങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആരെ കൂടെ പോകുമ്പോഴത്തേക്ക് നട്ടെല്ല് അയാളറിയില്ല. അയാൾ പിറകെ മുമ്പ് കൂടെ പോകാൻ പലർക്കും മടിയുണ്ട്. ഒരാളിങ്ങനെ ഇരിക്കുമ്പം മുമ്പ് കൂടെ പോകാൻ സാമാന്യ വിവരമുള്ള ഒരാളിന് പറ്റില്ല. അപ്പോൾ അയാൾ എന്തായിരുന്നാലും പിറകെ കൂടെ പോകാം, അദ്ദേഹം അങ്ങനെ ഇരിക്കുകയല്ലേ, അവിടെ നോക്കി ഭഗവാനെ നോക്കി ഇരിക്കുകയല്ലേ. അയാളറിയാതെ അയാളെ മുട്ട് കയറി കുടുക്കിലിരിക്കും. ആ സമയത്താണ് ഈ ഇങ്ങനെ ഓടി അയാളൊക്കെ ഇത് ഭഗവാൻ ചെയ്യണ വേല. കാരണം പ്രാണമൂർത്ത പ്രാർത്ഥി പോകണം, വഴി തങ്ങാൻ പാടില്ല. ഇതിലാണ് ദീപാരാധനയും ധൂപക്കുറ്റിയും എല്ലാം കാണിക്കുന്നത്. വിഗ്രഹത്തിൻ്റെ ബിംബസ്ഫുടം ഇരിക്കുന്നത് കൽ കറു ചെമ്പൈ കടവുള്ള നെയ്യെ വീണിലേശ്വരി പൂജ ചെയ്യണം. എന്താണ്? പുഷ്പം കൊടുക്കുന്നു, ജലം കൊടുക്കുന്നു, ഇല്ലേ? കരവിന്യാസം കാണിക്കുന്നു, മൂർത്തി വെഞ്ചരന്യാസം, മന്ത്രാന്യാസം കാണിക്കുന്നു, ഇല്ലേ? ഇതെല്ലാം കാണിച്ചിട്ട് അവസാനം ധൂപം കൊടുക്കണം. ധൂപം താഴേന്നെടുത്ത് മുകളിലോട്ട് പോകണം. അപ്പോൾ പ്രാണം എങ്ങനെ പോകണം? മൂലാധാരത്തിലല്ല പ്രാണം നിൽക്കുന്നത്. മൂലാധാരമൊന്നും അവിടെ ഒന്നും ആയില്ല.
പറഞ്ഞു മനസ്സിലായില്ലേ? അവിടെ നാഭിയിൽ നിന്നാണ് പ്രാണനെ പൊക്കിക്കൊണ്ടുവരിക. ഈ നാഭിയിൽ നിന്ന് പ്രാണൻ മുകളിലോട്ട് മുകളിലോട്ട് സഞ്ചരിക്കണം. ഇയാൾ അറിയാതെ അവർ ചെയ്യുന്ന പ്രവൃത്തി ഏതൊക്കെ? അപ്പോൾ അത് സശ്രദ്ധം അവിടെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ അക്കാര്യങ്ങളെല്ലാം അവർ ചെയ്യും, അവിടെ ഇരിക്കണവർ. നമുക്ക് അപ്പോഴും സൂക്ഷ്മം അറിയുന്നില്ല. ഈ ഭക്തൻ ഇരിക്കുന്ന ഭക്തനും സൂക്ഷ്മം അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരാൾ വന്നിട്ട് വരും വരും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകണം. ഉടനെ ഇതെല്ലാം അങ്ങ് മറന്നു അവിടെ കൊണ്ട് പിന്നെ ഭഗവാനെ പറ്റി മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ അവിടെ വിശദീകരിക്കും. ഇതൊക്കെ എന്താ ചെയ്യണത്? അവിടെ ഇരിക്കാൻ പറഞ്ഞ ഒരാളിനെ പോലും വിളിച്ചുകൊണ്ട് പോകുന്നു. അയാൾ കേട്ടില്ലായിരിക്കും വിളിക്കണത്. പക്ഷേ അവിടെ മനസ്സിറങ്ങിയിരിക്കണ ഒരാളിനെ വിളിച്ചുകൊണ്ട് പോകുന്ന എന്ത് ന്യായത്തിലാണ്? അത്രയ്ക്കും അറിവില്ലാത്തതുകൊണ്ടാണ്. തനിക്ക് തന്നെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള അവസ്ഥയാണ് കാണുന്നതല്ല, അല്ലേ? അതാണ് ഇതിനകത്തുള്ള ഇത് ഏറ്റവും കൂടുതൽ വരണത്. ഇനി എവർ വീണ്ടും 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 അജ്ഞാനം പരത്തുകയാണ്. അവരെ പാക്കൻ്റെ കനം മാത്രമാണ് അവരെ ഉദ്ദേശം. എന്തെല്ലാം കാര്യങ്ങളാണോ ഇത് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എത്രയോ ചാനലിൽ കൂടെ ഇതാണ് കാണിക്കുന്നത്. ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല, അടിസ്ഥാനമില്ല. പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ആ ശരിയായിട്ടുള്ള ഭക്തനാകാതെ ഒന്നും നടപ്പില്ല. ഭക്തനായാലോ, ഭക്തനായാൽ അയാൾ ഞാനൊരു ശിഷ്യനായിട്ടില്ല, എനിക്കൊരു ശിഷ്യനായേ പറ്റൂ എന്ന് സ്വയം തോന്നണം. താനൊരു ശിഷ്യനാകുമ്പോൾ തനിക്കൊരു ഗുരുവിനെ കൊണ്ടുവരും അവിടെ. അത് ചിലപ്പോൾ നേരത്തെ ഈ ജീവൻ എടുത്തിരിക്കുന്ന ശരീരത്തിൽ ആരാണോ ഗുരുവായി വന്നത് അയാളായിരിക്കും ചിലപ്പം ഈ ശരീരത്തിനും ഗുരുവായി വരുന്നത്. ഗുരുക്കന്മാർക്ക് അങ്ങനെ മാറ്റം പക്ഷെ വിവേകം കൊണ്ട് തിരിച്ചറിയാൻ പറ്റണം. ഇതിനെപ്പറ്റി വിവേകം കൊണ്ട് തിരിച്ചറിയാൻ പറ്റണം. ഒരു ആധ്യാത്മ വിദ്യാർത്ഥി എന്ന് പറയണത് ബ്രഹ്മനിഷ്ഠനാകാൻ വേണ്ടി പുറപ്പെടുകയാണ്. ആ ബ്രഹ്മനിഷ്ഠ പിന്നെ തുടങ്ങുന്നത് ഒരു ഗുരുവിൽ നിന്ന് വാങ്ങിക്കുന്ന ഉപദേശമാണ്. ഉപദേശം തന്നെ രണ്ട് തരത്തിലുണ്ട്. മന്ത്രദീക്ഷയാണ് ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ആ മന്ത്രദീക്ഷ തന്നെ ആ ശിഷ്യന് കിട്ടാൻ വേണ്ടി അദ്ദേഹം ഗുരു തന്നെ നിശ്ചയിക്കുകയാണ്. ഈ ശിഷ്യനതറിയണില്ല, അയാളതായിട്ടില്ല. ഇയാളുമായിട്ട് ബന്ധം ശാരീരികമായി കണ്ട് ബന്ധം വന്നു കഴിഞ്ഞ ശേഷം തന്നെ ഈ ഗുരുവിൻ്റെ വീക്ഷണ ദൃഷ്ടി ഇദ്ദേഹത്തിൽ പതിയുകയും ഇദ്ദേഹത്തിന് അതിന് അവകാശിയാണോ എന്ന് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ അതനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ചില കുഴപ്പങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി അദ്ദേഹത്തിന് ശരിക്ക് പറഞ്ഞാൽ ചാക്കുകെട്ടാണ്. ഈ ഉപ്പിട്ട പാണ്ടമട, ഇത് കാറ്റടിത്ത പയ്യട എന്ന് പറയും ശരീരത്തിന്. സിദ്ധന്മാരാണ് ഈ വാക്ക് പറയണത്. ഇത് കാറ്റടിത്ത പയ്യട, ഉപ്പിട്ട പാണ്ടമട എന്ന് പറയും.
ഒരു സിദ്ധം പറഞ്ഞാണ് കാറ്റടിച്ച പയ്യട, ശരീരം എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് കെട്ടാണ്. പിന്നെ ഒരു സിദ്ധം പറഞ്ഞതാണ് ഇത് കാത്തടിത്ത പയ്യട, ഇത് ഉപ്പിട്ട പാണ്ഡമട, ഇത് ഉപ്പിട്ടൊരു പാണ്ഡം, വേർക്കുമ്പോൾ ഉപ്പല്ലേ വരണത്, ഉപ്പ് രസമല്ലേ. ഇതാണ് പറയുന്നത് ശരീരത്തിന്. അപ്പോൾ ഇതിനകത്ത് ജന്മജന്മാന്തരമായി പഴയ എപ്പിസോഡിൽ പറഞ്ഞൂടെ മാതാപിതാക്കളുടെ ചില തെറ്റുകളും നമ്മുടെ സൃഷ്ടിയിൽ വന്നിരിക്കുന്ന നമ്മുടെ മുൻജന്മത്തിലെ സഞ്ചിതമായിട്ടുള്ള ചെറിയ കൂട്ടുകളും എല്ലാം കൂടെ ചേർന്നിരിക്കും. ഇതെല്ലാം ഇവർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യും? തലകുത്തനെ എടുത്ത് ആ ചാക്കിനെ തട്ടും. ഈ ആളെന്നെ തലകുത്തനെ എടുത്ത് തട്ടും. തട്ടിയിട്ട് നന്നായിട്ട് കുടയും. അതിനകത്ത് ഇനി ചാക്കിനകത്തൊന്നും, കാരണം ഈ ചാക്കിനകത്താണ് ബാക്കി നല്ല സാധനം വയ്ക്കാൻ, എല്ലാം കുടഞ്ഞ് കളയും. എന്നിട്ട് ഉറപ്പ് വരുന്നതൊക്കെ നോക്കും കംപ്ലീറ്റ്. എന്നിട്ട് ഒന്നുകൂടെ കുലുക്കിയിട്ട് വീണ്ടും കുടഞ്ഞ് കളയും. എന്നിട്ടാണ് നല്ല വളക്കൂറുള്ള മണ്ണ്. എങ്ങനെ നമ്മളിപ്പം മണ്ണെടുക്കണം, നമ്മൾക്ക് അമ്ലങ്ങൾ കൂടുതലുള്ള മണ്ണാണ്. നമ്മളത് മാറാനായിട്ട് നമ്മളെന്താണ് ചെയ്യണം? ഒന്നീ അല്പം കുമ്മായപ്പൊടി കലക്കി നമ്മളതിനകത്ത് ഒഴിച്ച് 10-15 ദിവസം ഇട്ടേക്കും. അല്ലെങ്കിൽ മോണോസൈറ്റ് മറ്റേ ഡോളോമൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് കലക്കി നമ്മൾ ഒഴിച്ച് വയ്ക്കും. എന്നിട്ട് മണ്ണിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് മാത്രമേ പിന്നെ അതിൽ തൈ വയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷേ അപ്പോഴും തൈ വയ്ക്കണില്ല, അതിൽ വളമില്ല. കാരണം അതിലുള്ള വളങ്ങളെല്ലാം ഇതിൻ്റെ ഈ കെമിക്കൽ കൊണ്ട് നശിച്ചു പോയി. പിന്നെ അതിലെന്ത് വേണം? എല്ലുപൊടിയിട്ട് ഫോസ്ഫറസ് വേണം. പിന്നെ എന്തിനു വേണം? പിന്നെ ഇതിന് വേര് പിടിച്ചാൽ വേരിന് ബലമുണ്ടാകാൻ വേണ്ടി നമുക്ക് ഈ വേപ്പ് മുണ്ണാക്ക് പൊടിയിടണം. അത് കഴിഞ്ഞിട്ട് തൽക്കാലം കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ കടല പിണ്ണാക്ക്. അതും പൊടിച്ച് ഇതിങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മണ്ണുമൊക്കെ ഇട്ട് പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ കൂട്ടി ഈ മിശ്രിതത്തിനെ കൂട്ടി ചട്ടിനകത്ത് അതിനകത്താണ് ഈ കൊടുക്കുന്നൊരു വിത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഈ ജീവൻ എടുത്തിരിക്കുന്ന തൻ്റെ പ്രാണനെ ബലം കൊടുക്കുന്നൊരു വസ്തുവാണ് ഇവിടെ കൊടുക്കുന്നത്. മന്ത്രദീക്ഷയിൽ കൂടെ കൊടുക്കുന്നത്. ശിഷ്യൻ പോലും അറിയാതെ തൻ്റെ പ്രാണൻ്റെ 12 അങ്കുലമുള്ള പ്രാണന് ഒരു ബലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ഗുരുവിന് മാത്രമേ കൊടുക്കാനൊക്കൂ. ആ പ്രാണനുള്ളൊരു ബലം, ശക്തി, ഓജസ് എന്ന് പറയാം അതിനെ. അതിനെ പ്രകാശമൊന്നും പറയാം, എന്തും അതൊക്കെ അവരവരെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ പറഞ്ഞോട്ടെ, എന്തായാലും വസ്തു അതാണ്. ഇത്രേ പറയാവുള്ളൂ, ഇതേ ഉള്ളൂ. ആ പ്രാണനൊരു, കാരണം ഈ പ്രാണന് ബലമില്ല, ഈ പ്രാണന് ബലമില്ല. പ്രാണന് ബലം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? ശക്തി ഉണ്ടാവണം. ശക്തി ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? മിതമായ രീതിയിലുള്ള ആഹാരവും ശരീരത്തിൻ്റെ പ്രക്രിയകളെല്ലാം കൃത്യമായി നടക്കണം. അതെല്ലാം കൃത്യമായി നടന്നാൽ മാത്രമേ ഈ പ്രാണന് ബലം ഉണ്ടാവുള്ളൂ. ഈ പ്രാണന് ബലമുണ്ടായാൽ മാത്രമേ തനിക്ക് ഈ ചര്യയിലോട്ട് വരാനും പറ്റുള്ളൂ. അങ്ങനെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഗുരുക്കന്മാരെന്നറിയണം. അത് കഴിഞ്ഞ ശേഷം ആ കൊടുക്കുന്ന വിത്താണ് ഈ പ്രാണൻ ഉപകരിക്കുന്നത്.
അത് തനിക്ക് കാതിൽ കൂടെ പറഞ്ഞു കൊടുക്കുന്നു ആ മന്ത്രം. എന്നിട്ട് അതിനൊരു കാലാവധി വയ്ക്കും, ഇത്രയാ ജപിക്കണ ഒരു ദിവസം. അത് രാവിലെ ഒരു ഇത്ര, വൈകുന്നേരം ഇത്ര. അത് അളവെന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം 3 കോടിയിൽ കൂടുതൽ ജപിക്കണം. 3 കോടിക്ക് പുറത്ത് ജപം വരണം. അത് ഗുരുക്കന്മാർ നിശ്ചയിക്കും. അപ്പോൾ ഇന്നത്തെ ശിഷ്യനാവണമെന്ന് പറഞ്ഞാലേ ഗുരു പറയുന്നത് കേൾക്കുക മാത്രമുള്ള ആളാൻ്റെ പേരാണ് ശിഷ്യൻ. മറ്റൊരു ഗുരുവിനെ കാണാതിരിക്കുന്നതാണ് രണ്ടാമത്തെ ക്വാളിറ്റി ആ ശിഷ്യന്. ഒരുവനെൻ്റെ വണങ്ക വേണ്ടു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. മറ്റൊരു ശിഷ്യനെ കാണാതിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ രീതിയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരാം, പാപ്പനം കൊണ്ടൊന്നും വരാം, തിരുമലയിൽ നിന്നും വരാം, വട്ടിയൂർക്കാവിൽ നിന്നും വരാം, പിന്നെ കേശവാശ്രമത്തിൽ നിന്നും വരാം, ഇല്ലേ? 4 വാക്കി. പക്ഷേ കേന്ദ്രബിന്ദു സ്ഥാനം പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. എന്നും ഈ ഒരു പല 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 ആചാര്യന്മാർക്കും പല പല അനുഷ്ഠാനം, എല്ലാം വസ്തു ഒന്നാണ്. പക്ഷെ പറയുന്ന ഭാഷയ്ക്കും അതിനുമൊക്കെയുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പോരാ മറ്റൊരു ഗുരുവാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നാൽ ഇത് ജന്മം നശിച്ചു പോയല്ലാതെ അവർക്ക് ഒന്നും അറിയാക്കില്ല. താൻ ഒരു ഗുരുവായി മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് ആ എന്ത് കിട്ടാനുള്ളോ അത് ആ ജന്മം കിട്ടിയിരിക്കും. ഈ ഒരു ഉറപ്പ് ഉറപ്പിക്കുന്ന ആളിനാണ് മൂന്നാമത്തെ ശിഷ്യൻ്റെ സ്വഭാവ ഗുണം വരണത്. അവിടെയാണ് ഏവൽ വേണം, പൊരുൾ വേണം, ചിന്തൈ മനതൈ ഒടുങ്ങിയ ശിഷ്യം വേണമെന്ന് പറയണത്. ഇത്രയും കിട്ടിയാൽ മാത്രമേ അയാൾക്ക് ഉടനെ ആ കിട്ടുന്ന അത് കിട്ടിയെന്ന് ഗുരുവിന് ബോധ്യം വരുമ്പോഴാണ് ഈ ഒരു വിത്തിനെ കൊടുക്കുന്നത്. ആ വിത്തിന് കൊടുക്കുന്ന ജലമാണ്, അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന ആഹാരം വളമാണ് രാവിലെയും വൈകുന്നേരവും ഗുരു പറഞ്ഞ മന്ത്രം ജപിക്കുന്നത് ശ്രദ്ധയോടുകൂടി. ശ്രദ്ധയെ പുരുട്ടും തീവ്രം ഇത് താൻ ആച്ചെന്ന് പറയണം. അതാണ് അവിടെ തലമുടി വളർന്നു നഖം വളർന്നു ഇതൊന്നും പ്രശ്നമില്ല, അതൊന്നും ശ്രദ്ധിക്കണില്ല. ആ നാമജപത്തിൽ ആ ഒരു ദീക്ഷ മാത്രം. ഊർദ്ധപ്രാപ്തിയെ നയനത്തിനെ വയ്ക്കുന്നു. ഗുരു പറഞ്ഞു കൊടുക്കുന്ന ചിട്ടയനുസരിച്ച് പ്രാണനെ സ്വാധീനമായി ക്രമപ്പെടുത്തുന്നു. ക്രമപ്പെടുത്തി പ്രാണൻ 12 അങ്കുലം പൊക്കമുള്ള പ്രാണനാണ്. അതിപ്പം പറയാൻ പാടില്ല, പക്ഷേ ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇത് പറഞ്ഞേ പറ്റൂ. ഒരു അഭ്യാസിയായി വരുന്ന ആൾ അല്ലെങ്കിൽ ഒരു ഭക്തനാ ഇത് അറിഞ്ഞിരിക്കണം. ആ പ്രാണൻ്റെ 12 അങ്കുലം പൊക്കത്തിന് 4 അങ്കുലമായി ചുരുക്കണം. ഈ വിദ്യയാണ് ഈ മന്ത്രോപദേശം കൂടെ ഗുരു ശിഷ്യന് കൊടുക്കുന്നത്. അതിനെ പിന്നെ സൂക്ഷ്മമാക്കി ഭ്രൂമധ്യത്തിൽ കൊണ്ടുവരുമ്പോഴത്തേക്കാണ് ആ പ്രകാശം ഉണ്ടാകുന്നത്, ആ വസ്തു.
അപ്പോഴാണ് ഈ ശരീരം ഈ കാണുന്ന ഇത് പിണ്ടാണ്ടമാണെന്നും ഇത് ബ്രഹ്മാണ്ടമാണെന്നും മനസ്സിലാക്കണത്. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുന്നത് ഇവിടെ കൂടെയാണ്. അവിടെയാണ് ആ ഗുരുവിൻ്റെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ അറിയണത്. അങ്ങനെ തന്നിൽ ഗുരുവിൽ നിന്ന് കിട്ടുമ്പോൾ താൻ ഗുരു ആരായി മാറി? തൻ്റെ കാണപ്പെട്ട ദൈവമായി അത് ആ ഗുരുനാഥൻ. അപ്പോൾ ഗുരു പറയുന്നത് പോലെ അനുസരിച്ച് നടക്കുക. ഗുരു പറയേണ്ട കാര്യമില്ല. ഗുരു ഒന്ന് നമുക്കൊരു കാര്യം, ഒരു ഇന്ന സ്ഥലം വരെ നമുക്കൊരു സ്ഥലം വരെ പോകണമല്ലോ, സ്വാമി എവിടെ പോകണം എന്ന് ചോദിക്കരുത്. ആ ഒരു ഇരുത്തം വരണം മനസ്സിനകത്ത്. എന്നെ സംരക്ഷിക്കുന്ന ആളാണിതെന്നൊരു ഉറപ്പ് വരണം. എന്നെ സംരക്ഷിക്കാൻ ധനമോ വീടോ വീടോ ഒന്നുമല്ല, എനിക്കെൻ്റെ ആത്മ, ഞാനൊരു നല്ല ബ്രഹ്മനിഷ്ഠനാവണം, ഇതിലെനിക്ക് സമാധിയാവണം, മറ്റാ ഒന്നും വിചാരിക്കരുത്. ഗുരു തരുന്ന ആ കരുവിനെ ഗുരു പറഞ്ഞതുപോലെ അനുഷ്ഠാനിക്കുക. അനുഷ്ഠാനം ബ്രഹ്മ എന്ന് പറയുന്ന ആദ്യത്തെ അവസ്ഥ അവിടെയാണ് വരുന്നത്. അനുഷ്ഠാനം ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പം നിഷ്ഠയെ പൊരുട്ടും തീവ്രം എഴുതാൻ ആച്ചെന്ന് പറഞ്ഞാൽ ഗുരു പറഞ്ഞിരിക്കുന്ന സമയം കൃത്യം നട എന്ത് നിസ്സാര കാര്യം ഇതൊക്കെ, നിസ്സാരമല്ല. ഓം നമശിവായ എന്ന് പറയുന്ന മൂലമന്ത്രം ജപിക്കണമെങ്കിൽ പോലും, സാക്ഷാൽ പരമശിവൻ്റെ മൂലമന്ത്രം ജപിക്കണമെങ്കിൽ പോലും ഷോഡപഞ്ചാക്ഷരി എന്ന് പറയുന്ന മന്ത്രമാണ്. അതിൽ പ്രണവം ചേർത്തപ്പം മാത്രമേ പഞ്ചാക്ഷരി മന്ത്രം ഷോഡപഞ്ചാക്ഷരി ആയുള്ളൂ. ഓം നമശിവായ ഇത് 4 സെക്കൻഡ് കൊണ്ട് പറയണം. തുടക്കം മുഴുവിപ്പിക്കണം 4 സെക്കൻഡ് കൊണ്ട്. അപ്പം മാത്രമേ ഒരു മിനിറ്റിൽ 15 പ്രാവശ്യം ജപിക്കാൻ പറ്റുള്ളൂ. ഇത് കുറഞ്ഞത് ഒരു വർഷം ശീലിച്ചാലേ ഈ ചിട്ട വരൂ. ഇത് ചിട്ട കിട്ടുന്നവരെ ഗുരു വിട്ടുമാറൂല, ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത്രയ്ക്ക് ഇതാവണം. ഇയാൾ അതായി എന്ന് സ്വയം ഉറപ്പ് വരുത്തും. അത് അല്ല, നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഏകാഗ്രമായി കിട്ടുന്നില്ല. അങ്ങനെ ഇതിൽ കൂടെ മാത്രമേ കിട്ടുള്ളൂ, ഈ വിഷ്ണത്തിലേ കിട്ടുള്ളൂ. ഈ ശരീരത്തിന് അതിനെ പക്വമാക്കി എടുക്കുകയാണ്. അത് എന്തുകൊണ്ട് വന്ന് പക്വമാവണത്? ഇത് നമ്മളെ ഉള്ളിനകത്തുണ്ടായിരുന്ന സകലതും പുറത്തെടുത്ത് കളഞ്ഞു. ഇനി വളക്കുള്ള സാധനം ഇട്ടേക്കണത്. ഊതിയോരൂത്തയെ ഏറന്തവൻ സിദ്ധൻ എന്നുള്ളതാണ്. ഊതാൻ അറിയണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. അതൊക്കെ തമിഴ് ഭാഷ തമിഴ് സിദ്ധന്മാർ 18 സിദ്ധന്മാർ പറയണതാണ്. അതേ സിദ്ധൻ തന്നെ ആദ്യത്തെ സിദ്ധനെ 18 പാട്ട് സിദ്ധനിൽ ആദ്യത്തേനാണ് ശിവവാക്യത്. ശിവവാക്യ പറഞ്ഞുണ്ട് കാര്യം, ശാത്തിരങ്ങൾ ഓതികിൻ്റെ ചാത്തനാര പട്ടരെ വേർതിരിപ്പ് വന്നപോത് ഈ വേദം വന്നുതവുമോ? ചാമനാല് വേദവും സകല ചാത്തിരങ്ങളും ക്ഷേമമായി ഓതിനും ശിവനെ നീരറിയില്ലേർ. ശിവനെ അറിയണമെങ്കിൽ ഈ മന്ത്രം ഗുരു കൊടുക്കണ മന്ത്രം ജപിക്കണം. 12 കൊല്ലം ജപിച്ച് 3 കോടി ചില്ലുവാനാക്കണം.
അപ്പം മാത്രമാണ് മനസാന്ദ്രത വരണത്. ഈ മനസാന്ദ്രതയ്ക്കാണ് ഭക്തി എന്ന് പറയണത്. അതിന് ശേഷം മാത്രമേ ശിഷ്യനാവാൻ പറ്റൂ. ഇതിനപ്പുറത്തൊന്നും പറയാനില്ല. പിന്നെ ഇതിനെ വേണം സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത് കേൾക്കുന്നവരും ഇത് മനസ്സിലാക്കണവരും ഇതിലേക്ക് വേണ്ടി സ്വയം തൻ്റെ ചര്യയെ അതിലേക്ക് വേണ്ടി കൊണ്ടുവരിക, അതാണ് ചെയ്യാൻ. അതിനപ്പുറത്തുള്ള വേറെ ഒന്നും ചെയ്യാനില്ല. ഇതാണ് അവസ്ഥ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഈ ചുമ്മാ വേദം കൊണ്ട് കാര്യത്തിൽ ഇതിലേയും പറയും, ഇതിലും പറഞ്ഞുണ്ട്, രാമായണത്തിൽ, രാമായണം എന്നുള്ള ഗ്രന്ഥത്തിലും പറഞ്ഞുണ്ട്. ഇതൊക്കെ ശ്രീ രാമായണം പുരാ വിരിഞ്ച വിരുദം, 100 കോടി ഗ്രന്ഥമുണ്ടില്ല, 100 കോടി ഗ്രന്ഥമുണ്ട് ഇല്ലത് ഭൂമി തന്നിൽ. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം, ബ്രഹ്മാവാണ് രചിച്ചത്, വാൽമീകിയല്ല. പുരാ പണ്ടേ എന്നാണ്, വിരിഞ്ച വിരചിതം. 100 കോടി ഗ്രന്ഥമുണ്ട്, ഇല്ല ഇത് 100 കോടി ഗ്രന്ഥം ഇപ്പം ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത് 100 കോടി ഗ്രന്ഥമുണ്ടിൽ ഇല്ല അത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം, ആ നാമം അവനാണ് മരാമര എന്ന് ജയിപ്പിച്ച ആ ആൾ 2 പ്രാവശ്യം ജയിച്ച് മൂന്നാമത്തെ പ്രാവശ്യം രാമയാവണം അയാളറിയാതെ. ഈ രത്നാകരൻ എന്ന് പറഞ്ഞ ഈ രത്നാകരൻ എന്ന് പറയുന്നതൊക്കെ കഥയിൽ കൂടെ വെച്ച് അതൊരു മഹാഋഷീശ്വരനാണ്. ജന്മനാൽ അദ്ദേഹത്തിന് ഒരു കുഴപ്പം മുൻ ജന്മത്തിലുണ്ട്, അതിന് വേണ്ടി ആ ശരീരത്തിൽ അത്രയും അനുഭവിക്കേണ്ട ഒരു വന്നു കൊടുത്തു. അത് രാമായണം വായിച്ചുകൊണ്ടൊന്നും മനസ്സിലാവില്ല. വളരെ സൂക്ഷ്മ ദിക്കുകൾക്ക് മാത്രമേ രത്നാകരൻ മകനായിരുന്നു എന്നറിയാക്കൂ. ഒരു ഋഷീശ്വരൻ്റെ മകനാണ് അദ്ദേഹം. കൊച്ചുകുട്ടിയായിരുന്നു, കൈവിട്ട് പൊപ്പോയി. അത് അനുഭവിക്കുക. അതൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊന്നും ഇതിൽ പറയേണ്ടതല്ല.